സ്കൂൾ തുറക്കാൻ സമയമാകുമ്പോൾ എല്ലാ പേരൻസും ഷോപ്പിങ്ങിലായിരിക്കും അല്ലേ? ബുക്കും ബാഗും കൊടയും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളും അങ്ങനെ ഷോപ്പിംഗ് നടത്തി കേട്ടോ, ദച്ചൂസിന് സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇത്തവണ ഞങ്ങൾ പോയത് നന്ദാവനം പോലീസ് ക്യാമ്പിലാണ് കേട്ടോ. ഇൻസ്റ്റയിലെ റീല് കണ്ടിട്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് പോയത്. നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോയത്. രാവിലെ ഒരു 11 മണിയോടുകൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കഴിഞ്ഞ വർഷം വാങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ ദച്ചൂസിന് ഇപ്പം പുത്തൻ പോലെ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണേ. പറഞ്ഞതുപോലെ തന്നെ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും കളക്ഷനും ഒക്കെ അവൈലബിൾ ആണ്. നല്ല നല്ല ബാഗ്സും സ്നാക്സ് ബോക്സും ടിഫിൻ ബോക്സും അംബ്രല്ലയും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. എവിടെ പോയാലും Back to school എന്ന് പറയുന്ന ബോർഡാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. സത്യമാണ്, സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ബുക്കും ബാഗും കൊടയും പെൻസിലും ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും ഷൂസും റെയിൻകോട്ടും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും അവിടെ തന്നെ. ആ ഒരു ഒറ്റ ക്യാമ്പിൽ പോയാൽ മതി, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാം കേട്ടോ. കുറച്ചു നേരം അതിനകത്ത് നിന്നപ്പോഴത്തേനും ചൂടും തിരക്കും കാരണം അമ്പാടിക്കുട്ടന് ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്പാടിക്കുട്ടനും കൂടെ പുറത്തിറങ്ങി. അമ്പാടിക്കുട്ടന്റെ ഉറക്കവും കൂടെ ശരിയാവാത്തത് കാരണം ആകെ സീനായിരുന്നു. പിന്നെ അച്ഛനും മോളും കൂടെ ആയിരുന്നു കേട്ടോ അകത്ത് ഷോപ്പിംഗ്. കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ കൂട്ടത്തിൽ ഒരാളെ കൂടെ എന്തായാലും നിർത്തിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും വേണം കേട്ടോ അവരെ ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു തത്രപ്പാടും ബുദ്ധിമുട്ടും നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷോപ്പിങ്ങിൽ കേട്ടോ. പൊതുവെ എനിക്ക് ഈ ഷോപ്പിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഒന്നും മേടിച്ചില്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ പോകാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പോലീസ് ക്യാമ്പിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അട്ടക്കുളങ്ങര രാമചന്ദ്രയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച ഐറ്റംസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. പിന്നെ ഫുഡ് കഴിക്കാൻ സമയമായത് കാരണം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ബാക്കി പരിപാടികൾ നോക്കാമെന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിലേക്ക് കയറി കേട്ടോ. ഞങ്ങൾ ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദച്ചൂസിന് പിന്നെ ബെറോട്ട മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബെറോട്ട അവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ദച്ചൂസിന് ആകെ സങ്കടമായി കേട്ടോ. പിന്നെ ഒരു പ്ലേറ്റ് കൂടെ പറഞ്ഞിട്ട് നമ്മൾ മേടിച്ച ബിരിയാണി എന്ന് പിന്നെ ദച്ചൂസിന് കൊടുക്കുകയായിരുന്നു. വൈകിട്ട് അച്ഛൻ പെറോട്ട വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു കേട്ടോ ദച്ചൂസിന് ഇത്തിരി സന്തോഷമായത്. കഴിച്ചു കഴിഞ്ഞ് നേരെ ഞങ്ങൾ അടുത്ത രാമചന്ദ്രൻ ഷോപ്പിലോട്ടൊക്കെ ഒന്ന് കയറി കേട്ടോ. അവിടെ അട്ടക്കുളങ്ങരേക്കാളും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടേ. പോകുന്ന വഴി പത്മതീർത്ഥ കുളത്തിലെ മീനുകളെയൊക്കെ ദച്ചൂസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടുപേർക്ക് രണ്ട് കേപ്പ് മേടിക്കണമായിരുന്നു. ഇപ്പം മേടിക്കുന്ന കൂട്ടത്തിൽ ദച്ചൂസിന് വാച്ചും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. മുമ്പ് മേടിച്ച വാച്ചാണെങ്കിൽ ദച്ചൂസിന്റെത് കേടായി പോയിട്ടുണ്ടായിരുന്നു. അന്നോട്ടേ പറയുവാണ് വാച്ച് വേണം വാച്ച് വേണമെന്ന്. എവിടെ ടൈമൊന്നും നോക്കാൻ അറിയത്തില്ല, ചുമ്മാ കിടക്കുമല്ലോ. മ്യൂസിക്കുള്ളത് ലൈറ്റ് കത്തുന്ന ഒരു വാച്ച് മേടിച്ചു കൊടുത്ത് രണ്ടുപേർക്ക് രണ്ട് ക്യാപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പോത്തീസിലേക്കായിരുന്നു. ദച്ചൂസിന് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോത്തീസിലെത്തിയപ്പോഴത്തേനും പോത്തീസിൽ ദാ കിടക്കുന്നു ആ ബോർഡ്, Back to school. ഇതിപ്പോൾ എല്ലായിടത്തും ഈ ഒരു ബോർഡ് തന്നെയാണ് കേട്ടോ. ഷോപ്പിലെത്തിയതും കയ്യിലിരിക്കുന്ന ഉണ്ടായില്ല, ഇറങ്ങി നടക്കണം. അങ്ങനെ അമ്പാടിക്കുട്ടനെ താഴെ ഇറക്കി. പിന്നെ അവന്റെ പുറകെ ഓടുന്നതായിരുന്നു എന്റെ അടുത്ത പരിപാടി. എസ്കലേറ്റർ കയറിയപ്പോൾ അമ്പാടിക്കുട്ടൻ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു കേട്ടോ. രണ്ടും മൂന്നും തവണ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കൊണ്ട് അവൻ കയറി ഇറക്കിപ്പിച്ചു. ഒരു 3 മണിയോടുകൂടി വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ എത്തിയപ്പോഴത്തേന് 9 മണി കഴിഞ്ഞു. രാത്രി ആയതുകൊണ്ട് തന്നെ പാളയത്തെ ഈ ബ്രിഡ്ജിന്റെ ലൈറ്റിന്റെ ഭംഗിയും കൂടെ ഒന്നും കൂടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ Back to school shopping ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഗെയ്സ്. അപ്പൊ thank you.